ഹായ്, ജാസ്മിൻ പൊട്ടിക്കരയുകയാണ് സുഹൃത്തുക്കളെ, പൊട്ടിക്കരയുകയാണ്. തകർന്നു പോയി ജാസ്മിൻ. ആരോ ചത്ത പോലെ ഇരുന്ന് കരഞ്ഞ് മോങ്ങി മെഴുകി ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. ഈ കരച്ചിലിനുള്ള കാരണം വേറെ ആരൊക്കെയോ ചെയ്തു എന്ന മട്ടിലാണ്. അതായത് ബാക്കിയുള്ള കണ്ടസ്റ്റൻസും ജനങ്ങളും ബാക്കിയുള്ള എല്ലാ ആൾക്കാരും കൂടിയിട്ടാണ് ഇവരെ കരയിപ്പിച്ചത് എന്നാണ് ഇവർ പറയുന്നത്. ജാസ്മിൻ തന്നെയാണ് ജാസ്മിൻ്റെ കുഴി തോണ്ടിയത് എന്നുള്ളത് അവരറിയുന്നില്ല. ഇപ്പോൾ അത് മറ്റുള്ളവർക്ക് നേരെ തിരിച്ചുവിടാൻ ശ്രമിക്കുകയാണ്. എന്തുകൊണ്ട് അൻസിബയും മുടിയൻ ഋഷിയും തമ്മിലുള്ള ബന്ധത്തെ നിങ്ങൾ ഇങ്ങനെ കാണുന്നില്ല, അങ്ങനെ കാണുന്നില്ല എന്നൊക്കെ പറഞ്ഞ് മെഴുകുകയാണ് ഇപ്പോൾ ജാസ്മിൻ. അതിൻ്റെ കൂട്ടത്തിൽ നല്ല രണ്ട് കൊട്ട് നമ്മുടെ ജിന്റോയും കൊടുത്തിട്ടുണ്ട്, അതുപോലെ ബിഗ് ബോസും വൃത്തിക്ക് കൊടുത്തിട്ടുണ്ട്. ആ വിഷയത്തെക്കുറിച്ചാണ് നമ്മൾ പറയാൻ പോകുന്നത്. അതിനു മുൻപ് നമ്മളുടെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ പ്ലീസ്. ഓക്കെ, അപ്പോൾ വിഷയത്തിലേക്ക് വരാം. ജാസ്മിൻ അങ്ങനെ കരഞ്ഞ് കിടക്കുകയാണ്. കുളി പിന്നെ ഇല്ലാത്തതുകൊണ്ട് പിന്നെ പ്രശ്നമില്ല, അങ്ങനെ ഇരിക്കുന്നുണ്ട്. ആരോ മരിച്ച പോലെ പൊട്ടി പൊട്ടി കരയുന്നു, എന്തൊക്കെയോ ചെയ്യുന്നു. അങ്ങനെയൊക്കെ ഇരിക്കുന്ന സമയത്ത് വളരെ കാമായിട്ടാണ് സംസാരിക്കുന്നത്. എന്താടാ ഞാൻ ഇങ്ങനെ, എനിക്ക് പറ്റുന്നില്ലടാ, ജനങ്ങൾ എന്നെ തെറ്റിദ്ധരിക്കുന്നു, ഞാൻ ഒന്നും ചെയ്തിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല, പാപം പച്ച പാപം എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുന്നു. സൗണ്ട് പുറത്തേക്ക് വരുന്നില്ല കേട്ടോ. ആ സമയത്ത് ഗബ്രി വരുന്നു. ഗബ്രിയുമായിട്ട് കുശു കുശു പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഗബ്രി ഇപ്പോൾ അണ്ണാക്കിൽ പിരിവെട്ടിയ അവസ്ഥയിലാണല്ലോ, ഒരക്ഷരം മിണ്ടുന്നില്ലല്ലോ. അപ്പോൾ ഇവർ കുശു കുശു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഗബ്രിയും ജാസ്മിനും തമ്മിൽ. അപ്പോൾ ജാസ്മിൻ്റെ മൈക്ക് മാറ്റി വെച്ചിരിക്കുന്നു. സ്വാഭാവികമായിട്ടും അത് ചോദ്യം ചെയ്യപ്പെടും. JINTO അവിടെ വന്ന് വളരെ മാന്യമായി പറയുന്നു, മൈക്ക് ധരിച്ച് സംസാരിക്കൂ ജാസ്മിനെ എന്ന്. ജാസ്മിൻ സാധാരണ പോലെ ഇപ്പോൾ ഇന്ന് സംസാരിക്കുന്നത് പോലെ വളരെ സാവധാനത്തോടെ JINTO ചേട്ടാ എനിക്ക് ബുദ്ധിമുട്ടാണ് എന്ന് പറഞ്ഞാൽ ഒരു കുഴപ്പമില്ല, താൻ പോടാ അവിടുന്ന് എന്ന് ജിന്റോയെ പറഞ്ഞു. JINTO വെറുതെ ഇരിക്കുവോ? JINTO കയറി അങ്ങ് മാന്തി മാന്തി പൊളിച്ചു. മൈക്കിട്രീ എന്ന് പറഞ്ഞ് മാന്തി പൊളിച്ചു. താൻ പോടോ അവിടെ നിന്ന് പറഞ്ഞ് ജാസ്മിൻ അലമ്പുണ്ടാക്കുന്നുണ്ട്. ജാസ്മിൻ്റെ ഒച്ച കൂടുന്നു. ഇത്ര നേരം വളരെ സാവധാനം പതുക്കെ സംസാരിച്ച വ്യക്തിയാണ് വയ്യ എന്ന് പറഞ്ഞിട്ട്, സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ജിന്റോയ്ക്കെതിരെ ചാടിക്കടിക്കാൻ വരുന്നു. JINTO അതിനേക്കാളും മേലെ സൗണ്ട് ഉണ്ടാക്കി അവരെ അറ്റാക്ക് ചെയ്യുന്നു, വഴക്കാവുന്നു. JINTO പറയുന്നുണ്ട് മൈക്കിട്ട് സംസാരിക്കടി എന്ന് പറഞ്ഞ് JINTO അലമ്പുണ്ടാക്കി ജിന്റോയുടെ റൂമിലേക്ക് പോകുന്നു. അവിടെ സായുണ്ട്, അതുപോലെ അഭിഷേകുണ്ട്. അങ്ങനെ ഇവർ സംസാരിക്കുന്നുണ്ട്. JINTO കണ്ടന്റ് ഉണ്ടാക്കിയതാണെന്ന് നമ്മുടെ DJ Sibin പറയുന്നുണ്ട്. തീർച്ചയായും JINTO അവിടെ കണ്ടന്റ് ഉണ്ടാക്കിയത് തന്നെയാണ്, കണ്ടന്റ് ഉണ്ടാക്കാനാണല്ലോ ഇവിടെ വന്നിരിക്കുന്നത്. പക്ഷേ പറഞ്ഞ കാര്യം വളരെ ന്യായമായ കാര്യമാണ്. അതിൽ ജിന്റോനെ കുറ്റം പറയാൻ പറ്റില്ല. JINTO കറക്റ്റായിട്ടാണ് പറഞ്ഞത്. ജാസ്മിനാണ് അവിടെ കിടന്ന് മെഴുകിയത്. കാരണം ഇത്രയും നേരം ഒന്നിനും വയ്യ എന്ന് പറഞ്ഞ് കിടന്ന ആള് ജിന്റോയ്ക്കെതിരെ കാറുന്നൊരു കാഴ്ച. JINTO അകത്ത് പോയിരിക്കുന്നു. അപ്പോൾ തന്നെ ബിഗ് ബോസിന്റെ ഒരു പണി ജാസ്മിനിട്ട്, ജാസ്മിൻ മൈക്ക് ധരിക്കുക. അതുകൂടി കേട്ടതോടുകൂടി ജാസ്മിൻ്റെ കിളി പോയി. JINTO പറഞ്ഞ് നാവ് വായിലേക്കിട്ട് അകത്തു പോയിരിക്കുമ്പോഴേക്കും ബിഗ് ബോസിന്റെ വക അടുത്ത പണി. JINTO പറഞ്ഞത് കേൾക്കാതെ മൈക്ക് അവിടെ തന്നെ വെച്ചിരിക്കുകയായിരുന്നു. അപ്പോഴാണ് bigboss വീണ്ടും അനൗൺസ് ചെയ്യുന്നത്. അത് കേട്ടതോടുകൂടി ജിന്റോയ്ക്ക് സന്തോഷമായി. JINTO അവിടുന്ന് കൂവുണ്ടായിരുന്നു, മൈക്ക് ധരിക്കടി എന്ന് പറഞ്ഞു കൂവുണ്ടായിരുന്നു. ജാസ്മിനെ കളിയാക്കുന്നുണ്ടായിരുന്നു. ഞങ്ങളൊക്കെ കളിക്കാൻ തന്നെ വന്നിരിക്കുന്നത്, ഈ ഒരു കാര്യം കൊണ്ട് അങ്ങനെ ഇമോഷണലി തകർന്നിരിക്കേണ്ട കാര്യമൊന്നുമില്ല, ഇതിനേക്കാളും തകർന്നിട്ടുണ്ട് ഞങ്ങൾ എന്നൊക്കെ പറഞ്ഞ് JINTO അവിടെ പൊളിക്കുന്നുണ്ടായിരുന്നു. ജാസ്മിൻ അതുകൂടി കേട്ടതോടുകൂടി, അതായത് JINTO ഫസ്റ്റ് മൈക്ക് ധരിക്കാൻ പറഞ്ഞു, പിന്നീട് bigboss mic ധരിക്കാൻ പറഞ്ഞു, എല്ലാം കൂടി ജാസ്മിൻ്റെ കിളി പോയി. ജാസ്മിൻ പൊട്ടിക്കരയുന്നു, നമ്മുടെ റസ്മിൻ ബായിയെ കെട്ടിപ്പിടിച്ച് കരയുന്നു. അപ്പോഴും മറ്റേ ആൾ, അണ്ണാക്കിൽ പിരിവെട്ടിയ ആൾ മിണ്ടാട്ടമില്ല. അങ്ങനെ കിടന്ന് മറിയുന്നു, ഒരേ കരച്ചിൽ, ഒരു രക്ഷയില്ല. ബാക്കിയുള്ളവർക്ക് ചിരിയും, കാണുന്നു നമ്മളും ചിരിച്ചുകൊണ്ടേയിരിക്കുന്നു. അവസാനം bigboss വീണ്ടും അനൗൺസ് ചെയ്തു, ജാസ്മിൻ കൺഫെഷൻ റൂമിലേക്ക് വരിക. അപ്പോൾ ജാസ്മിൻ ഇല്ല, ഒരിക്കലും വരില്ല, എനിക്ക് വയ്യ എന്ന് പറഞ്ഞ് വീണ്ടും കരയുന്നു. അപ്പോൾ ബാക്കിയുള്ളവർ പറയുന്നു, വാ ജാസ്മിനെ, ബിഗ് ബോസല്ലേ വിളിക്കുന്നത്, ഒന്ന് കൺഫെഷൻ റൂമിൽ പോയിട്ട് വരാം എന്ന് പറയുന്നുണ്ടായിരുന്നു. അവസാനം കൺഫെഷൻ റൂമിൽ ബാക്കിയുള്ള രണ്ടുപേരും കൂടി ജാസ്മിനെ പൊക്കിയെടുത്ത് അവിടെ കൊണ്ടിരുത്തുന്നു. ജാസ്മിൻ നേരെ ആ കൺഫെഷൻ റൂമിലുള്ള ചെയറിൽ കാലിൻ്റെ മേലെ കാലൊക്കെ വെച്ച് അങ്ങിരിക്കുന്നു. അയ്യോ പാവം, സുഖവാസത്തിന് വന്നതാണല്ലോ. അപ്പോൾ ജാസ്മിൻ എനിക്ക് പറ്റുന്നില്ല, എനിക്ക് എന്നെ കുത്തുന്നു, എന്നെ എല്ലാവരും തകർക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ഒരേ ബഹളം. അപ്പോൾ ബിഗ് ബോസിൻ്റെ അടുത്ത പണി, ജാസ്മിൻ ഇത്രയൊക്കെ കരയാൻ മാത്രം ഇവിടെ ഒന്നും സംഭവിച്ചിട്ടില്ല. അതുകൂടി കേട്ടതോട് കൂടിയിട്ട് ജാസ്മിൻ്റെ കിളി പോയി. ഇനി ഒരക്ഷരം വേണ്ടിയിട്ട് കാര്യമില്ല എന്ന് ജാസ്മിൻ മനസ്സിലായി. എനിക്ക് തോന്നുന്നു ബിഗ് ബോസിന് വരെ ദേഷ്യം വന്നു, ഈ സാധനത്തിനെയാണല്ലോ ഞാൻ ഇവിടെ കളിക്കാൻ വിളിച്ചത് എന്ന് ആലോചിച്ച് ബിഗ് ബോസിന് വരെ ദേഷ്യം വന്നു എന്ന് തോന്നുന്നു. അവസാനം ജാസ്മിൻ എന്തൊക്കെയോ കിടന്ന് പറയുന്നുണ്ട്. അവസാനം bigboss പറയുന്നുണ്ട് ലാസ്റ്റ്, ജാസ്മിൻ ഒരു കാര്യം ചെയ്യാം, സൈക്കാട്രിസ്റ്റിനെ അറേഞ്ച് ചെയ്യാം, നിങ്ങളൊരു കാര്യം ചെയ്യൂ, അവരെ കാണൂ എന്ന്. എനിക്ക് തോന്നുന്നു ബിഗ് ബോസിന് മനസ്സിലായ കാര്യം, ഇവർക്ക് എന്തോ ചെറുതായിട്ട് ഒന്നോ രണ്ടോ പിരി അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ സംഭവിക്കുന്നത്. എന്തൊക്കെയോ നടക്കുന്നു. അത് കഴിഞ്ഞിട്ട് ഇതാ വായിൽ പിരിവെട്ടിയിരിക്കുന്ന മറ്റവൻ ബോധം കിട്ടുന്നോ എന്തൊക്കെയോ കേൾക്കുന്നുണ്ട്. സംഭവം കൃത്യമായിട്ട് നമുക്കൊന്നും അറിയില്ല. വല്ല കാര്യമുണ്ടോ? മര്യാദയ്ക്ക് ബിഗ് ബോസിൽ വന്നു കഴിഞ്ഞാൽ കളിച്ചിട്ട് പോകണ്ടേ, ജനങ്ങൾ ഇതൊക്കെ കാണുന്നുണ്ട് എന്ന് ചിന്തിക്കുമെങ്കിലും വേണ്ടേ? ഇവരിവിടെ കിടന്ന് കെട്ടിപ്പിടുത്തവും ഉമ്മുവയ്ക്കലും നടത്തി അത് നെഗറ്റീവാണെന്ന് അറിഞ്ഞതിന് ജനങ്ങളെ പഴിക്കുന്ന ഇവർ എന്നിട്ട് മുടിയനോട് ക്വസ്റ്റ്യൻ ചെയ്യുന്നു, നിങ്ങളും അങ്ങനെ തന്നെയല്ലേ എന്ന്. അപ്പം മുടിയൻ പറയുന്നു, ഞങ്ങൾ അങ്ങനെയൊന്നുമല്ല, ഞങ്ങൾക്കൊരു പരിധിയുണ്ട്, അതിനപ്പുറം ഞങ്ങൾ കടക്കാറില്ല എന്ന്. സത്യം പറഞ്ഞാൽ എൻ്റെ ജാസ്മിനെ പുച്ഛം തോന്നുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.